എൻ്റെ വീഡിയോ കട്ടെടുത്തിടുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ഇടുന്നത് എനിക്ക് പുച്ഛാണ് നിങ്ങളോട്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൈസ മേടിക്കണതിൽ ഇതില്ല. മറ്റുള്ളവരുടെ ഇറച്ചി പച്ചിറച്ചി തിന്നോണ്ട് ആ സഫീന ബീവി ആരുടെ വീഡിയോ ഇട്ട് പറഞ്ഞാൽ അസ്ല അസ്ല മറി അസ്ല പറഞ്ഞിട്ടൊരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ വലിയൊരു യൂട്യൂബറാണ്, ഒരു വൺ മില്യനൊക്കെ ആയിട്ട് ഞാൻ പണ്ട് മുതലേ കാണുന്ന ഒരു വീഡിയോസാണ് അവരുടെയൊക്കെ വീഡിയോ. അവളുടെ ഒരു കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ അവ- അവരുടെ ഫസ്റ്റ് കാണുന്നത്. അവരെ ഞാൻ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ മിഞ്ഞാന്നായിട്ടൊരു ഇത്താതെ എനിക്ക് വിളിച്ചിട്ട് ഇതേപോലെ ഷാജി നിന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ചാനൽ കയറി നോക്കണത് കേട്ടോ. ഏ അപ്പോൾ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ലാണ്ട് മറ്റുള്ളവർ എന്താണോ ചെയ്യണത് അല്ലെങ്കിൽ എവിടെന്നാ എന്താ ഇട്ടിരിക്കണതെന്ന് നോക്കി പരതി നടക്കുന്ന ആൾക്കാർ, ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോഡിലിറങ്ങി പിച്ചയ്ക്ക് പോവുക. ശരിക്കും പറഞ്ഞാൽ പിച്ച് തന്നെ നല്ലത്. അതിൽ അത്രയും എന്താ പറയുക, അത്രയും കൂടി നിങ്ങൾക്ക് ഈ അർഹതയില്ല ഈ മറ്റുള്ളവരുടെ ഇങ്ങനെ കുറ്റവും കുറവുകളും ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പറയാനും. അതും അറിഞ്ഞിട്ട് എന്തെങ്കിലും പറയണമെങ്കിൽ കുഴപ്പമില്ല, ഒന്നും അറിയാണ്ട് ഇങ്ങനെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് വെറും പുച്ഛം മാത്രമേ നിങ്ങളോടുള്ളൂ.
ഹലോ ചങ്ങായിമാരെ, ഞാൻ ഈ പറയുന്ന സജിത ഷാജിയെ കുറിച്ചിട്ടുള്ള ഇതിനു മുമ്പും രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോസും ഇവരെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ഒരു വീഡിയോ ഇവരെ ഭർത്താവ് മരണപ്പെട്ട് അതിന് ശേഷം ഒരു അഞ്ച് മക്കളായിട്ട് ഒരു ഉമ്മ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഭർത്താവിന്റെ കുടുംബക്കാരുടെ ഒന്നും ഒരു സഹായം പോലും ഇല്ലാതെ ഒരു ഉമ്മയുടെ ഒരു കഷ്ടപ്പാട് എന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്താണ്. ഇതൊക്കെ ഞാൻ അറിയുന്നത് ഇവരെ വീഡിയോയിലൂടെ തന്നെയാണ്. രണ്ടാമത് ഇവരൊരു ക്യു എൻ എ നടത്തുന്നു. അതിൽ ഇവരോട് രണ്ടാം വിവാഹത്തിനെ കുറിച്ചുള്ള താല്പര്യങ്ങളെ കുറിച്ച് ചോദിക്കുന്നു. ഇവർ ഇവരുടെ അഭിപ്രായം കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തുന്നു. അതിന് വന്ന കുറെ കമന്റുകളും കാര്യങ്ങളും അതും വെച്ചിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്തതാണ് അടുത്ത വീഡിയോ ചെയ്യുന്നു. ഇപ്പോൾ ഇപ്പോൾ ആദ്യം കേട്ട പോലെ തന്നെ ഇവർ ചോദിക്കുന്ന അതേ ചോദ്യം തന്നെ ഞാൻ ഇവരോട് ചോദിക്കുന്നുള്ളൂ. പുച്ഛമാണ് ഇപ്പോൾ ഇവരുടെ ചില വീഡിയോസ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഇവരെ കുറിച്ച് ഒരുപാട് ചർച്ച നടക്കുന്നുണ്ട്. അതിന് കാരണം ഇവർ ചെയ്തൊരു ഷോർട്സ് ആണ്. ആ ഷോർട്സ് ഇപ്പം ഇവർ റിമൂവ് ചെയ്തു. പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, സോഷ്യൽ മീഡിയ ആണ്. നമ്മളൊരു കാര്യം ഷെയർ ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ വട്ടം ചിന്തിക്കണം. ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് എത്ര റിമൂവ് ചെയ്തിട്ടും കാര്യമില്ല. ഇവർ പറഞ്ഞ പോലെ തന്നെ ഇവർ മുക്കുന്നതും മുള്ളുന്നതൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ ഇതൊക്കെ അവരെടുത്ത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് തിരിച്ചടിക്കും. എത്ര ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. സോഷ്യൽ മീഡിയ ആവുമ്പോൾ അത് പോസ്റ്റ് ചെയ്ത കാര്യങ്ങൾ അങ്ങനെ കിടന്ന് കറങ്ങും. ഇനി ഇവർ പറഞ്ഞ പോലെ തന്നെ പച്ചർച്ചി തിന്നെയാണ്, ശരിയാണ്. ഞാനൊക്കെ പച്ചർച്ചി തിന്നതായിട്ടാണ് കാശുണ്ടാക്കുന്നത്. നിങ്ങൾ തെണ്ടിയായിട്ടാണ് കാശുണ്ടാക്കുന്നത്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയ തുടങ്ങിയിരിക്കുന്നത്? നിങ്ങളുടെ കഷ്ടപ്പാടും വിഷമങ്ങളും പ്രയാസങ്ങളും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് നാട്ടുകാരെ മുന്നിൽ എരന്നിട്ട് തന്നെയല്ലേ ജീവിക്കണത്. ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ട് ജനങ്ങളൊന്നും സഹായിക്കുന്നില്ല, ആരും കാണുന്നില്ല, ആരും ഒന്നും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് ആയ അസുഖത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അമ്പതിനായിരം രൂപ അയച്ചെന്നുള്ളൂ, വേറൊരാൾ ഒരു തരത്തിലുള്ള സഹായങ്ങളും ചെയ്തിട്ടില്ലെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്നാലോ ഈ കാണുന്ന ആൾക്കാർ ഇപ്പൊ ഇവരുടെ എല്ലാ വീഡിയോസും, ഞാനിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് ഈ വിഷയം വന്നതിന് ശേഷം ഇവരെ വ്യൂസ് നോക്കി. അത് നോക്കിയതിന് ശേഷം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഒരു മാസം ഇവരെ അല്ലറ ചില്ലറ ചെലവുകൾ എന്ന് വെച്ചാൽ നോർമൽ ചെലവാണ്, ദൂരത്തല്ലാത്ത ചെലവുകൾ കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് ഈ പറയുന്ന യൂട്യൂബ് വരുമാനത്തിൽ നിന്നും ഒരു മാസം എങ്ങനെയാണെന്ന് പത്ത് മുപ്പതിനായിരം രൂപ കയ്യിലുണ്ടാവും.
ലക്ഷങ്ങളിൽ പറഞ്ഞ കിട്ടുമോ ഇല്ലയെന്നല്ല, പക്ഷെ എങ്ങനെ വന്നാലും മാസം ഒരു പത്ത് മുപ്പതിനായിരം രൂപ മേലെ ഇവർക്ക് യൂട്യൂബ് വരുമാനം കിട്ടും എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം ഇവരത്ര യൂട്യൂബിനെ കുറിച്ചൊന്നും എനിക്കറിയില്ലെങ്കിൽ പോലും ഏകദേശം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് യൂട്യൂബ് ചാനൽ നടത്തുന്നതുകൊണ്ട് തന്നെ ഒരു വ്യൂസും അതിൻ്റെ കണക്കും വെച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒരു കണക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്ര എമൗണ്ട് ഇവർക്ക് കിട്ടുന്നുണ്ടാവും. എന്നിട്ട് ഇവർക്ക് മുതലാവുന്നില്ല, ഇവർക്ക് ഒരു വീട് വെക്കാൻ പറ്റുന്ന ലക്ഷങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഒരു മാസം ഈ പത്ത് മുപ്പതിനായിരം രൂപ ചിലവൊക്കെ കഴിഞ്ഞിട്ട് കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ ലക്ഷങ്ങൾ കിട്ടുമെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം ചില മാസങ്ങളിലെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് നല്ല വ്യൂസ് കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഇവർ പറയുന്ന ഇവരുടെ ഈ പറഞ്ഞ ഷോർട്സിൽ എനിക്ക് എൻ്റെ ഇത്തയാണ് ആദ്യം തന്നെ ഇവരെ വീഡിയോസ് ഷെയർ ചെയ്ത് തന്നത്. സോറി വീഡിയോസ് ഷെയർ ചെയ്യുന്ന ഇവർ രണ്ടാമത് വിവാഹം കഴിച്ചു, അതേപോലെ തന്നെ മെഹർ കൊടുത്ത കാര്യങ്ങളെക്കുറിച്ചും ആ വീഡിയോയിൽ ഇവർക്ക് ഭയങ്കര അഹങ്കാരമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഇത്തന്നോട് സംസാരിച്ചത്. നീ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുമെന്ന് വെച്ച് ഞാൻ പറഞ്ഞത് സംസാരിക്കില്ല. കാരണം അവർ രണ്ടാമത് വിവാഹം കഴിച്ചാലോ മൂന്നാമത് കുട്ടി ഉണ്ടായാലോ നാലാമത് കുട്ടി ഉണ്ടായാലോ നമുക്കൊരു വിഷയമല്ല. കാരണം വെച്ചാൽ അത് അവരുടെ ജീവിതമാണ്, അവരുടെ ലൈഫാണ്. ഇതിനു മുമ്പും അവർ രണ്ടാം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച സമയത്തും ഇവർ ഈ പറയുന്ന രണ്ടാം വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള പോലെ തന്നെ സംസാരിച്ചിട്ടുണ്ടായി. അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അഹങ്കാരം അതെല്ലാവരും കൊള്ളാം, എനിക്കടക്കം നല്ല അഹങ്കാരമുണ്ട്. അപ്പോൾ അഹങ്കാരത്തിന്റെ കാര്യത്തിലും എനിക്ക് അങ്ങനെ വലിയ വിഷയങ്ങളായിട്ട് തോന്നിയില്ല. പകരം ഇന്ന് അവർ പോസ്റ്റ് ചെയ്ത മറ്റൊരു വീഡിയോ കണ്ടപ്പോൾ ഇവർ ഇവരെ വീഡിയോ തന്നെ പറയേണ്ടത് എൻ്റെ ചാനലിൽ കൂടി ഞാൻ മറ്റു ചാനലുകാരെ കുറിച്ചൊന്നും പറയാറില്ലെന്ന്. പക്ഷേ ഇന്ന് ഇവർ ചെയ്ത വീഡിയോയിൽ അവർക്കെതിരെ സംസാരിച്ചാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇവരെ സംസാരിച്ചതിനെതിരെ റിയാക്ട് ചെയ്താണെങ്കിൽ പോലും മൂന്നാല് ചാനലുകളുടെ പേരെടുത്ത് ഇവർ സംസാരിക്കണ്ടായിരുന്നു. അവരൊക്കെ എന്തിനാണ് സംസാരിക്കുന്നത്, അവരെന്തിനാണ് ഇവരെ വിഷയം എടുത്ത് സംസാരിക്കുന്നത്, അതേപോലെ തന്നെ അവർക്ക് പൂർണ്ണമായി അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് എന്തിനാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ വിഷയങ്ങൾ പറയാത്തതുകൊണ്ടാണ് പൂർണ്ണമല്ലാത്ത രീതിയിൽ അവർ സംസാരിക്കുന്നത്. നിങ്ങളൊരു ഷോർട്സ് വഴി നിങ്ങളുടെ മാരേജ് കഴിഞ്ഞു എന്ന് മെഹർ തന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തു. ശരിയാണ് നിങ്ങൾ പറഞ്ഞ മെഹർ ഇപ്പൊ ഈ പറയുന്ന മാല തന്നാലും കുഴപ്പമില്ല, വള തന്നാലും കുഴപ്പമില്ല, ഒരു താലി തന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ സ്വർണത്തിൽ പലരുടെയും ഒരു തെറ്റിദ്ധാരണ മെഹർ എന്ന് പറഞ്ഞാൽ താലിയൊക്കെ ആയിട്ട് കൊടുക്കുള്ളൂ, മാലയായിട്ട് മെഹർ കൊടുക്കൂല എന്നുള്ളത്. മെഹർ എന്തുകൊണ്ടാണ് താലിയായിട്ട് കൊടുക്കണം എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഹിന്ദുക്കളാണെങ്കിലും താലി കെട്ടണതാണ്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുന്ന സമയത്ത് നമ്മ ആദ്യം എന്ത് ചെയ്യുന്നു, സ്വർണം ഉണ്ടെങ്കിൽ അത് പണയം വെക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ സമയത്ത് മെഹറായിട്ടൊരു മാല കൊടുക്കണമെങ്കിൽ മാല എടുത്ത് പണയം വെക്കുന്ന അത്ര ശരിയായിട്ട് തോന്നൂലായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു പെണ്ണിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വന്തമാക്കുന്ന സമയത്ത് നമ്മൾ അവളെ അണിയിക്കുന്ന ഒരു താലി മെഹർ, അതെടുത്ത് പണയം വെക്കാൻ ആർക്കും ഒരു മടി ഉണ്ടാവും, അല്ലെങ്കിൽ അത് കൊടുക്കാൻ ആ പെണ്ണിനൊരു മടി ഉണ്ടാവും. പകരം ഒരു താലിയാണെങ്കിൽ ഈ മാല പണയം വെച്ചാൽ ആ താലി ഊരി മറ്റൊരു മാലയും കൊളത്തിട്ടാൽ മെഹർ തൻ്റെ കയ്യിലുണ്ടാവും. കാരണം ആദ്യമായിട്ട് ആ പുരുഷൻ തന്നത്. പിന്നെ മറ്റെവിടെയോ കേട്ടിട്ടുണ്ട് മെഹർ എന്ന് വെച്ചാൽ ആ പെണ്ണിന്റെ വാപ്പാക്ക് കൊടുക്കുന്നതാണെന്നും കേട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ചെറിയൊരു അറിവിൽ പറഞ്ഞതാണ്, കാരണം എന്നെക്കാൾ നല്ല അറിവുള്ള വ്യക്തിയാണ് ഈ സാജിദ. അപ്പൊ അവർക്കറിയാൻ പറ്റുമായിരിക്കും. ആവോ, I don't know, എനിക്കറിയാവുന്ന ഒരു അറിവ് പറഞ്ഞോളൂ. ഇനി ഇവര് വിട്ട് ഇട്ടതിനേക്കാൾ മുമ്പത്തെ ആ ഷോർട്സ് ഉണ്ടല്ലോ, ആ ഷോർട്സ് നമുക്കൊന്ന് കണ്ടു നോക്കാം, അവരതിലെന്താണ് പറഞ്ഞതെന്ന് നമുക്ക് കേട്ടു നോക്കാം. തുടർന്ന് ഇവർ ഇന്ന് ചെയ്തേക്കുന്ന വീഡിയോയിലെ ചില ഭാഗങ്ങൾ മാത്രം, അവരെ വീഡിയോ എന്തോ ഒരു പത്ത് ഇരുപത്തേഴ് മിനിറ്റ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ആ വീഡിയോ എടുത്ത് ഞാൻ കുറേ കട്ട് ചെയ്ത് വെച്ചു. കാരണം സംസാരിക്കാനാണെങ്കിൽ അവർക്കെതിരെ സംസാരിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട് ആ ഇതിലൊക്കെ. പക്ഷേ എന്തോ എനിക്ക് അത്രത്തോളം എടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. ഇവർ പറഞ്ഞ പോലെ തന്നെ ഇവരാകെ അങ്ങനെ പത്ത് മുപ്പത്തിരണ്ട് വയസ്സിൽ പത്ത് എഴുപത് കിലോ ഉണ്ടാവും. അത്രത്തോളം പച്ചിറച്ചി എനിക്ക് തിന്നാൻ താല്പര്യമില്ല. ഞാൻ അങ്ങനെ അധികം മീറ്റ് കഴിക്കുന്നൊരു വ്യക്തിയല്ല. ഇപ്പൊ എന്നോട് സുഹൃത്തുക്കൾ വെച്ച് ഞാൻ പറയാറുണ്ട് ചിക്കൻ മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ, മറ്റുള്ള മീറ്റുകളും ഫിഷൊന്നും ഞാൻ കഴിക്കാത്ത വ്യക്തിയാണ്. ഇപ്പൊ ഇവർ പറഞ്ഞപ്പോൾ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നു, ശരിയാണ്, ഞാൻ മനുഷ്യൻ്റെ ഇറച്ചി ഇപ്പൊ ഇടക്കിടക്ക് കുറച്ച് ദിവസം തിന്നാറുണ്ട് എന്നും പറഞ്ഞ് ഇവർ ഈ പത്ത് എഴുപത് കിലോ ഉള്ള ഇറച്ചിയൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇവർ പറഞ്ഞതിൽ ചില കാര്യങ്ങൾ എനിക്ക് എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എനിക്കുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എനിക്ക് അത് ശരിയായില്ല എന്നൊക്കെ ഒരു തോന്നലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇവർ ചെയ്ത ആ ഷോർട്സ് നമുക്കൊന്ന് കണ്ടുനോക്കാം. കാരണം അഹങ്കാരമാണ് അഹംഭാവമാണെന്ന് എല്ലാവരും പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ ഷോർട്സിൽ വല്ല അഹങ്കാരം അഹംഭാവമൊക്കെ ഉണ്ടാകുന്നൊന്നും അറിയണ്ടേ, ബാ നോക്കാം.
ഓ ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെ കുറേ കമൻറ്റിലില്ലേ വിധവയാണെന്നുള്ള കമൻറ്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട, എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്ന മെഹറാണ്. ഏ ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുള്ളൂ. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയണത്? ഇപ്പോൾ വിധവയല്ല, അപ്പോൾ വേറെ ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
കേട്ടില്ലേ? ഈ വീഡിയോ കണ്ടപ്പോൾ മിക്കവർക്കും അഹങ്കാരമായിട്ടോ അഹംഭാവമായിട്ടോ ഒക്കെ തോന്നിയിട്ടുണ്ടാവും. എന്തോ ഇവരൊരു കല്യാണം കഴിച്ചു, ചെക്കൻ വന്നു, ഈ പറയുന്ന മെഹറായിട്ടൊരു മാല ഇട്ട് കൊടുത്ത് താലി കെട്ടിയിട്ടില്ല, താലി ഇട്ടിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ താലി പെണ്ണിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആ ചെക്കൻ ക്രിയേറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ ശരിയാക്കിയുള്ളൂ, ഭാര്യയുടെ ഇഷ്ടമനുസരിച്ച് ഈ കാര്യങ്ങൾ നടത്തുന്ന ഒരു ഭർത്താവ്, അപ്പോൾ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട പോലെ താലി ഉണ്ടാക്കാവുന്നു. അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പയ്യൻ, ഈ കല്യാണം കഴിച്ചിട്ടോ പയ്യൻ ദുബായിലാണ്, അവന് സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവരെ വീഡിയോ ഞാൻ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയും അതേപോലെ തന്നെ ഈ ലേഡി മറ്റൊരു ലേഡിയെ ഭയങ്കര രീതിയിൽ ഭീഷണിപ്പെടുത്തി. എന്ന് വെച്ചാൽ പത്തൊമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ടൊക്കെ അടുപ്പിച്ച് ആ ലേഡിയുടെ ചാനൽ കളയുന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയ ഒരു വീഡിയോ എനിക്ക് ഷെയർ ചെയ്യുന്നുണ്ടായി. ആ ലേഡിയുടെ വിഷയം എടുത്ത് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കുറേ സോഷ്യൽ മീഡിയ കുറേ ലേഡീസിൻ്റെ ചാനലുകൾ ഞാൻ കാണാനിടയായിട്ടുണ്ടായിരുന്നു. എനിക്കതൊക്കെ കണ്ടിരുന്നപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നതാണെന്ന് പണ്ടൊക്കെ നമ്മുടെ പള്ളികളുടെ അമ്പലങ്ങളിലും ക്രിസ്ത്യാനി പള്ളിയുടെ ഒക്കെ മുന്നിൽ കുറേ സ്ത്രീകൾ ഒക്കെ വന്നിരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളിയാഴ്ച ഒക്കെ പള്ളിയിൽ പോകുമ്പോൾ കാണാം അവർ വന്നിരിക്കുന്നത്. അവർ നമ്മുടെ മുന്നിൽ കൈ നീട്ടുന്നതിന് കാരണം പറയുന്നത് വെച്ചാൽ അസുഖത്തിന് വേണ്ടി, വീടിന് വേണ്ടി, അതേപോലെ തന്നെ മക്കളുടെ കല്യാണത്തിന് വേണ്ടിയൊക്കെ സഹായങ്ങൾക്ക് വേണ്ടി കൈ നീട്ടുന്നു. ഇന്ന് അത് കുറെ കൂടി പുരോഗമന കാലമായപ്പോൾ സോഷ്യൽ മീഡിയ യൂട്യൂബ് തുടങ്ങി. യൂട്യൂബിൽ നിന്നും കൈനീട്ടാൻ തുടങ്ങി. ആ വീട് വേണം, മക്കളെ നോക്കണം, കുടുംബം നോക്കണം, അസുഖമാണ്, അത് ഇതാണ്, ചികിത്സയാണ്, അതിനൊക്കെ വേണ്ടി കൈനീട്ടുന്നു. അന്ന് ആ സ്ത്രീകൾ പള്ളിയുടെയും അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ചെയ്ത് ഇന്ന് ഇവര് സോഷ്യൽ മീഡിയ കൂടി ഓരോരുത്തരുടെ വീടിന്റെ വീടിനുള്ളിലിരുന്ന് കാണാൻ പറ്റുന്നു. അത്ര മാത്രമേ ഉള്ളൂ. അത്ര ഒരു പുരോഗമനം ഉണ്ടായി എന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഇവരെ വീഡിയോ കാണുമ്പോൾ ഇവർ പറഞ്ഞ പോലെ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്.
ശരിയാണ്, ഭർത്താവില്ല, ഒരു ആൺതുണി ഇല്ലാതെ കഷ്ടപ്പെടുന്നു, അപ്പൊ സഹായത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുന്നു. അതത്ര വലിയ സീനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇവര് ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ അഞ്ച് മക്കളെയും വെച്ചിട്ട് ഒരു ഉമ്മ ഇത്രയും അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അഞ്ച് മക്കളെയും വെച്ച് ഇങ്ങനെ ജീവിക്കുന്ന ഏതെങ്കിലും സ്ത്രീകളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ബാക്കിയുള്ളവരെ കാണാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അഞ്ചില്ലെങ്കിൽ പോലും എൻ്റെ അറിവിൽ എൻ്റെ ഫാമിലി തന്നെ നാല് മക്കളെയും വെച്ചിട്ട് കഴിവില്ലാത്ത, കഴിവെന്ന് വെച്ചാൽ ആരോഗ്യപരമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള, ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ഒരാളെ വെച്ചിട്ട് കുടുംബം നോക്കുന്ന ലേഡീസും എൻ്റെ കുടുംബത്തിലുണ്ട്, നമുക്കറിയാവുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് അതും ആരെയും മുന്നിൽ കൈ നീട്ടിയിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഉള്ളത് വെച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്നതും കണ്ടിട്ടുണ്ട്, പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ആരുമില്ല എന്നോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണെന്നൊന്നും പറഞ്ഞ് വലിയ അഹങ്കാരം വീരവാദം അടിക്കേണ്ട, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇനി ഇവർ പറയുന്നുണ്ട് എനിക്കൊരു സഹായം കിട്ടിയുള്ള മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ. ആദ്യം തന്നെ ഇവരെ വീഡിയോ ഈ പറയുന്ന മറ്റേ ലേഡിയെ ഇവർ ഭീഷണിപ്പെടുത്തിയപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മ കണ്ടല്ലേ പിഷ എടുക്കുന്ന ആൾക്കാരുണ്ട്. പിഷ ഇപ്പൊ ഒരു ഏരിയ ഓരോ ദൂരമായിരിക്കുള്ളൂ പിഷ എടുക്കാൻ പോകുന്നത്. അപ്പൊ എൻ്റെ ഏരിയയിൽ ഞാൻ പിഷ എടുക്കുന്ന സമയത്ത് മറ്റൊരാൾ വരുമ്പോൾ എനിക്ക് ദേഷ്യം വരും, കാരണം എനിക്ക് കൂടി കിട്ടണ അയാൾ കിട്ടൂലേ, അപ്പൊ എൻ്റെ വരുമാനം കുറവില്ലേന്ന്. അങ്ങനത്തെ ഉള്ള ചിന്ത കൊണ്ടാണോ ഈ ലേഡിയെ ഇവർ കയറി ചീത്ത പറഞ്ഞതും അവരെ ചാനൽ കളഞ്ഞ് കളയുമെന്നൊക്കെ പറഞ്ഞത് എനിക്ക് തോന്നുന്നില്ല. ആ അഹങ്കാരം അഹങ്കാരം കൂടിയതിൻ്റെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്കെതിരെ സംസാരിക്കുന്നത്. അല്ലാതെ ഇതിനു മുമ്പൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരുത്തനാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ കാരണം? ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് നാളായിട്ട് അല്ലെങ്കിൽ ചില വീഡിയോസിൽ ഇവരിങ്ങനെ കാണിക്കുന്ന കണ്ടപ്പോൾ തോന്നിയൊരു എൻ്റെ ഒരു പോയിന്റ് ഓഫ് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇനി ഇവരുടെ വീഡിയോയിൽ ഇപ്പൊ ഇന്ന് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ചിലരൊക്കെ റിയാക്ട് ചെയ്യണ കണ്ടിട്ടുണ്ട്. ആദ്യം ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നോക്കാം, കാരണം ഇവർ ഇതുവരെ സപ്പോർട്ട് ചെയ്തവരെ പോലും ഇവർ പുല്ല് വിലയാണ് കൊടുക്കുന്നത്. എന്തായാലും ഇവർ പറയുന്നത് കേട്ടു നോക്ക്.
ഇതുവരെ എൻ്റെ മക്കളെ പൊന്നു പോലെ ഇക്ക നോക്കിയതിനോ അപ്പുറമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. ഏഹ് ഒരാളുടെ സഹായം ഇല്ലാതെ എന്നെ നോക്കണം. ഈ സബ്സ്ക്രൈബേഴ്സ് എന്നെ എപ്പോഴും മാസം മാസം സഹായിക്കുന്നുണ്ടെന്നാണോ നിങ്ങളുടെ വിചാരം? അല്ല, അവർ അന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്. സഹായിച്ചതിന് ഒരിക്കലും കുറ്റം പറയില്ല. പിന്നെ ഓരോരുത്തരും എനിക്ക് ഷാജി ഞങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ നേർച്ചാക്കിയിട്ടുണ്ട് കേട്ടോ ഷാജിന്ന് വിളിച്ച് പറയുന്നവർ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർ അയച്ചു തരാ പറഞ്ഞാൽ എൻ്റെ മാസ വരുമാനം അതിലിതാവില്ല. പിന്നെ നിങ്ങൾ പറയുമായിരിക്കും വീഡിയോ ഇട്ട് ഞങ്ങൾ വീഡിയോ കണ്ടിട്ടല്ലേ നിനക്ക് റീച്ച് കിട്ടണത്. ഞാൻ പറയട്ടെ, അങ്ങനെ തന്നെ എല്ലാവരും എല്ലാ യൂട്യൂബേഴ്സും ഇപ്പം എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയും നിന്നെ വെറുത്തു അല്ലെങ്കിൽ നിന്നെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. കമൻ്റ് ഇടാനായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഷോർട്സൊക്കെ നമ്മളെന്താ പറയണതെന്ന് നോക്കിയിട്ടുണ്ടല്ലോ. അതിപ്പോൾ എന്നെ വെറുത്ത ആൾക്കാർ ഒരിക്കലും, ഞാൻ ഒരാളെ വെറുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കുകയില്ല. ആ ഭാഗം ഞാൻ തിരിഞ്ഞു, ആരായാലും കുടുംബത്തിൽ ആരായാലും ഒരാൾ നമ്മളായിട്ട് തെറ്റി അല്ലെങ്കിൽ ഒരാൾ നമ്മളായിട്ട് മിണ്ടണില്ല, നമ്മളുടെ ഭാഗം ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് ഞാൻ ചിന്തിച്ച് നോക്കുകയില്ല. ഞാൻ അതാണ്.
ഞാൻ ഇവരോട് ചോദിക്കുന്നത് അത്രേ ഉള്ളൂ. ഈ പറഞ്ഞ സാജിദാനോടല്ല ചോദിക്കുന്നത്, ഇവരെ വ്യൂവേഴ്സിനോടാണ് ചോദിക്കുന്നത്. നാണമില്ലേ മക്കളെ നിങ്ങൾക്ക്? ഇവര് തന്നെ പറയുന്നു ഇവർക്ക് പണം അയച്ചു കൊടുക്കുന്ന സബ്സ്ക്രൈബർ ഇല്ലാത്തവരൊന്നും ഇവരൊന്നും സഹായിക്കുന്നില്ല എന്നുള്ളത്. ഇവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇവർക്ക് ഈ പറയുന്ന മോണിറ്റേഷനിൽ കൂടി മാസം വരുമാനം വരുന്നത് ഇവരെ വീഡിയോസ് ആൾക്കാർ കാണുന്നോണ്ടാണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇവരെ വിചാരം എന്താണ്? ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സ് ഇവരെ അക്കൗണ്ടിൽ കാശിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കാശിട്ട് കൊടുക്കുന്നവർ മാത്രം ഇവരെ സഹായിക്കുന്നു എന്നാണ് ഇവർ തോന്നുന്നത്. ഇവർ പറയണ്ടേ ചികിത്സയുടെ ആവശ്യം വന്നപ്പോൾ എന്തോ പത്തൊമ്പതിനായിരം രൂപ ഇവർക്ക് ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സ് ഇട്ട് കൊടുത്തു, അവർ മാത്രമാണ് ഇവരെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ അവർ മാത്രം ഇവരെ സഹായിക്കുന്നു ഉള്ള ചിന്തയാണ് ഇവർക്ക്. പകരം ഇവരെ ഒരു വ്യൂവേഴ്സ് ആണെങ്കിൽ പോലും ആ ഒരു വ്യൂവർ ഇവരെ ചാനൽ മൊത്തം അല്ലെങ്കിൽ ഇവരെ വീഡിയോ മൊത്തം കാണുന്നത് കൊണ്ട് ഇവർക്ക് ഒരു പൈസ ഒരു പൈസ എങ്കിലും കിട്ടുന്നു എന്നത് ഇവർ മനസ്സിലാക്കുന്നില്ല. അത് കിട്ടാൻ കാരണം ഈ പറയുന്ന വ്യൂവേഴ്സ് ആണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു വിലയും തരാത്തവർക്ക് വേണ്ടി നിങ്ങൾ അവരെ ചാനൽ പോയി കാണുന്നത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായി. കാരണം ഇവർ തന്നെ പറയുന്ന അങ്ങനത്തെ ആൾക്കാരൊന്നും വേണ്ടാന്ന്. അല്ല ഞാൻ പറഞ്ഞൊന്നല്ല, ഇവർ തന്നെ പറയുന്നത് ഇവർക്ക് ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സ് കാശിട്ട് കൊടുക്കുന്ന സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി, അല്ലാത്തവരൊന്നും ഇവരെ സഹായിക്കുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ കുറ്റം പറയാനും കമന്റ് അടിക്കാനും വേണ്ടി മാത്രം മതി ചെല്ലുന്നവരാണ്. പിന്നെ ഇവർ ഒരുപാട് കാര്യങ്ങൾ പറയണ്ട, അതൊക്കെ എടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഇവരെ ചാനലിൽ പത്തിരുപത്തേഴ് മിനിറ്റുള്ള വീഡിയോ ആണ്, അത് മൊത്തം കൂടി സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പകരം ഇവർ പറഞ്ഞതിൽ ചില കാര്യങ്ങൾ എനിക്ക് എന്തോ ഒരു സ്പെൽ മിസ്റ്റേക്ക് അല്ലെങ്കിൽ എൻ്റേതായ ഒരു പോയിന്റ് ഓഫ് വ്യൂ എനിക്ക് ശരിയായി എന്ന് തോന്നിയില്ല എന്നുകൊണ്ട് മാത്രം പറയുന്നതാണ്. ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൽ ചിലതും കൂടി കേട്ടു നോക്കാം.
ഇതേ ഹാപ്പി ആയിട്ടുള്ള ജീവിതം നമ്മൾ ആഗ്രഹിക്കാൻ ആഗ്രഹിച്ചൂടെ? എന്തുകൊണ്ട് തെറ്റ്? ഇപ്പൊ എൻ്റെ ഇക്കാനെ ഓർത്തിട്ട് തന്നെ ഞാൻ ഈ ജീവിതകാലം മുഴുവൻ തീർക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. പിന്നെ എൻ്റെ ഇക്കാനോടുള്ള സ്നേഹം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലാണ്. അതിപ്പോൾ ആര് മായ്ച്ചാലും മായാത്തൊരു സംഭവമാണ്. ഇത് പിന്നെ ഒരു നെക്സ്റ്റ് ഒരാളെ കല്യാണം കഴിച്ചാലും എൻ്റെ ഫസ്റ്റത്തെ ഹസ്ബൻഡ് ആ മനുഷ്യൻ്റെ സ്നേഹം ആ മനുഷ്യൻ്റെ കരുതലും പോലെ ഒരാളും വരില്ല. അതിപ്പോൾ എനിക്കിപ്പോൾ കല്യാണം കഴിച്ച ആളുടെ അടുത്ത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിൽ പറയാം, അവരുടെ എൻ്റെ ഇക്കാനെ പോലെ നിങ്ങൾ വരില്ല കേട്ടോ എന്ന് എനിക്ക് പറയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏ പിന്നെ
ശരിയാണ്, ഒരാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അയാളെ മാത്രം ഓർത്ത് അയാളെ മാത്രം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി മാത്രം ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇന്നത്തെ കാലത്ത്. കാരണം എന്ന് വെച്ചാൽ സ്ത്രീകളാണ്, അവർക്ക് അവരെ ഈ പറയുന്ന സാജിദ പറഞ്ഞ പോലെ തന്നെ തനിക്കുണ്ട് ആഗ്രഹങ്ങൾ, വികാരങ്ങൾ, വിലോപമൊക്കെ. അപ്പൊ അത് ഈ പറയുന്ന പോലെ തന്നെ ഓ തൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, തനിക്കൊരു അഞ്ച് മക്കളെ സമ്മാനിച്ചു, അതിന് ശേഷം അയാൾക്ക് മടുത്തു. കാരണം സ്വന്തം ഭാര്യനെ പോലും അല്ലെങ്കിൽ മക്കളെ പോലും ഓർക്കാതെ അയാൾ തൂങ്ങി. അങ്ങനെയാണല്ല തൂങ്ങി എന്ന് പറഞ്ഞ് ഇനി അയാളെ ഓർത്തിട്ട് അയാളുടെ ഇഷ്ടമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അയാളെ ഓർത്തിട്ട് ജീവിക്കാനൊന്നും പറ്റില്ല. എനിക്കും എൻ്റെ ജീവിതമുണ്ട്, എനിക്ക് പത്ത് മുപ്പത്തിരണ്ട് വയസ്സായുള്ളൂ, കാണാനാണ് ഭംഗിയുണ്ട്, ഞാൻ എന്നെ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എനിക്കൊരാൾ ഇഷ്ടപ്പെട്ടു, ഞാൻ അയാളെ വിവാഹം കഴിക്കുന്നത് എന്താണ്? ഇനി അയാൾ പോയി കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആളെ വിവാഹം കഴിക്കും, അതിനൊരു തെറ്റാണെന്ന് ആരും പറയുന്നൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അത്രയും ഇയാൾ സ്നേഹിക്കില്ല, ഇനി അടുത്ത ആൾ വരുമ്പോൾ അയാളുടെ അത്രയും മറ്റാൾ സ്നേഹിക്കില്ല. അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒടുക്കം അവസാനം വരുന്ന ആൾക്ക് ഒട്ടും സ്നേഹം ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൊടുക്കാൻ ഒട്ടും ആത്മാർത്ഥത ഉണ്ടാവില്ല. അപ്പം നമ്മളുടെ കൂടെ ആരാണ് നിൽക്കുന്നത് അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുക. അയാളുടെ ഒരു മാറ്റർ അല്ലെങ്കിൽ അയാളുടെ ചാപ്റ്റർ സത്യം പറഞ്ഞാൽ കഴിഞ്ഞു, ആദ്യത്തെ ഭർത്താവിൻ്റെ ചാപ്റ്റർ അവിടെ കഴിഞ്ഞു.
ഇനി അടുത്ത ആൾ വരുമ്പോൾ പൂർണ്ണമായി അയാളെ സ്നേഹിക്കാൻ നോക്കാം. കാരണം അയാൾ അത്രയും അല്ലെങ്കിൽ ആദ്യത്തെ ഭർത്താവിൻ്റെ അത്ര എന്നെ സ്നേഹിക്കാൻ പറ്റൂല, ആദ്യത്തെ ഭർത്താവിൻ്റെ അത്ര പരിഗണിക്കാൻ പറ്റൂല എന്നൊക്കെ ഇപ്പോഴേ തീരുമാനിക്കാൻ പറ്റൂലല്ലോ. കാരണം ആളിപ്പോൾ ഒരുമിച്ച് ജീവിച്ചിട്ടില്ലെന്ന് തോന്നി പേര്. കാരണം അയാൾ ദുബായിലും തോണ് വിദേശത്തും തോണ്. അപ്പം അയാൾ എത്രത്തോളം സ്നേഹിക്കും എങ്ങനെ സ്നേഹിക്കുന്നൊന്നും അറിയില്ല. ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ആൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുമെന്നും പറയാൻ പറ്റൂല. എന്നിരുന്നാൽ പോലും കുറച്ചും കൂടി ഉണ്ട്. അതും കൂടി കേട്ടതിന് ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ പറയട്ടെ, എനിക്ക് ഇഷ്ടദാനം പോയിട്ട് എനിക്ക് വേറെ എന്താ പറയുക, ഇപ്പോൾ ഇതെൻ്റെ ഉമ്മാൻ്റെ വീട്, ഇതെല്ലാവർക്കും അവകാശപ്പെട്ട വീടാണ്.
ഒരു നിർബന്ധമില്ല. പിന്നെ എന്റെ ഇക്കാനോടുള്ള സ്നേഹം എന്റെ മനസ്സിൻ്റെ ഉള്ളിലാണ്. അതിപ്പോ ആര് മായ്ച്ചാലും മായാത്തൊരു സംഭവമാണ്.
ഏ അപ്പോൾ ഇതിന്ന് എനിക്ക് ഇതിൽ കാലകാലം ഇരിക്കണമെന്ന് ഒരു ആഗ്രഹമില്ല.
ഇപ്പൊ ഞാൻ ഒരു നെക്സ്റ്റ് ഒരാളെ കല്യാണം കഴിച്ചാലും എന്റെ ഫസ്റ്റത്തെ ഹസ്ബൻഡ്, ആ മനുഷ്യന്റെ സ്നേഹം, ആ മനുഷ്യന്റെ കരുതലും പോലെ ഒരാളും വരില്ല.
കാരണം എനിക്ക് എൻ്റെ മക്കൾക്ക് അത് പറഞ്ഞിട്ട് ഈ മഷൂറാനെ പോലെ ഞാനിപ്പോൾ മുന്നിൽ വന്ന ഒരാളുടെ അടുത്തും എനിക്ക് സ്ഥലം മേടിക്കാൻ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം, എനിക്കൊരു വീട് വെക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ അസുഖത്തിനെ കുറിച്ച്.
അതിപ്പോ എനിക്കിപ്പോ കല്യാണം കഴിച്ച ആളുടെ അടുത്ത് എനിക്ക് ഞാൻ വേറെ എന്താ പറയാനുള്ളത്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതിപ്പോൾ എല്ലാവരും അസുഖത്തിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ.
എന്റെ എന്റെ എല്ലാവരും മറ്റുള്ളവർ എന്താണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എവിടെന്നാ എന്താ ഇട്ടിരിക്കണെന്ന് നോക്കി പരതി നടക്കുന്ന ആൾക്കാർ, ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോഡിലിറങ്ങി പിച്ചയ്ക്ക് പോവുക.
അതുകൊണ്ട് അസുഖത്തിനെ കുറിച്ച് ഞാൻ എനിക്ക് പറയാം വന്നിട്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ വേറൊരു ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോസ് ഇടുന്നില്ല, അതുപോലെ ഞാൻ എൻ്റെ ചാനലിൽ എന്നെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളൂ. ഇപ്പോൾ ഞാനൊരു വീട് വേണം സ്ഥലം വേണം എന്ന് ഇൻ്റർവ്യൂവിൽ പറയാൻ കാരണം തന്നെ ഞാൻ മഴവിൽ കേരളത്തിലാണ് ഫസ്റ്റ് പറഞ്ഞത്.
ശരിക്കും പറഞ്ഞാൽ പിച്ച് തന്നെ നല്ലത്. അതിൽ അത്രയും എന്താ പറയാ, അത്രയും കൂടി നിങ്ങൾക്ക് ഈ അർഹതയില്ല ഈ മറ്റുള്ളവരുടെ ഇങ്ങനെ കുറ്റം
മഴവിൽ കേരളത്തിൽ പറഞ്ഞത് അവർ ചോദിച്ചപ്പോൾ ഞാൻ അതിനുള്ള മറുപടി കൊടുത്തു. പിന്നെ സെക്കൻഡ് വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരാണ് മറ്റേ, അയ്യോ പേര് മറന്നു, ലുലുവിൻ്റെ മാനേജർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവർ അതിന് വേണ്ടിയിട്ടാണ് അപ്പോഴാണ് ആ വീടിനെ പറ്റി. അല്ലാണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഒരിക്കലും എനിക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം വേണം, വീട് വേണം, വീട് വെക്കണം പറഞ്ഞിട്ട് അതിമോ അതിമോഹം കൊണ്ട് ഞാൻ വന്നിട്ടില്ല. തൽക്കാലം എനിക്കിപ്പോൾ ഇരിക്കാനൊരു വീടുണ്ട്. ഇനി അഥവാ ഞാൻ അവർ നിങ്ങളുടെ മുന്നിൽ വന്നാൽ അതെനിക്ക് നിങ്ങൾ ചെയ്തു തരുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇപ്പം എന്നെ സർജറിക്ക് വേണ്ടി എന്നെ സഹായിച്ച ആൾക്കാർ തന്നെ ഞാൻ പറയട്ടെ, നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ് കുറ്റം പറയുന്ന ആൾക്കാരുണ്ടാവുള്ളൂ. പത്ത് ശതമാനം അല്ല, നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മളെ സപ്പോർട്ടും പത്ത് ശതമാനം ആൾക്കാരാണ് നമ്മൾ കുറ്റം പറയുന്നത്.
പിന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യമാണ്, ഇവർ ആരും മുന്നിൽ കൈനീട്ടില്ല, അതേപോലെ തന്നെ ആരോടും വീടിന് അനുവാ ആവശ്യം ചോദിച്ചിട്ടില്ല, ഞാനൊരു കാര്യങ്ങളും ചോദിച്ചിട്ടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ കാര്യങ്ങളും ഇപ്പം നിങ്ങൾ ഇന്റർവ്യൂവിൽ അവർ ചോദിച്ചിട്ടാണ് നിങ്ങൾ പറഞ്ഞെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അതിൻ്റെ മറുപടി അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിയായിട്ട് നിങ്ങളുടെ വീഡിയോയിലൂടെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ. നാണമില്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചറച്ചി തിന്നുന്നവരല്ലേ, നിങ്ങൾക്ക് തെണ്ടിക്കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഇതൊക്കെ തന്നെയാണെന്ന് ഓർക്കണം. നിങ്ങളും തെണ്ടുക തന്നെയാണ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തെണ്ടുക തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ എന്താണ് ചെയ്യുന്നത്? ഏഹ് എത്ര പേര് വീഡിയോസ് ചെയ്യുന്നു, എത്ര പേര് നല്ല നല്ല കണ്ടന്റുകൾ ചെയ്യുന്നു. ഈ പറയുന്ന എനിക്കതില്ല, എനിക്കിതില്ല, എനിക്ക് ആകെ അഞ്ച് മക്കളാണ്, അവരെ നോക്കാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭർത്താവില്ല, ഭർത്താവിൻ്റെ കുടുംബക്കാർ വീട്ടിൽ കയറ്റൂല, അങ്ങനെയൊക്കെ ഞങ്ങൾ പറഞ്ഞതൊന്നല്ല. നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിൽ കൂടി തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിൽ കൂടി തന്നെ നിങ്ങൾ പറഞ്ഞേക്കണാണ്. അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം ഞങ്ങൾ അറിയുന്നത്.
അല്ലെങ്കിൽ ഈ റിയാക്ട് ചെയ്യുന്നവരറിയുന്നത്. നിങ്ങൾ മുക്കുന്നതും മുള്ളുന്നതും നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടി കാണിക്കുന്നതുകൊണ്ട്, സോഷ്യൽ മീഡിയ പറയുന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നത്. ഇതൊന്നും നിങ്ങൾ കാണിക്കുന്നില്ല, നിങ്ങൾ പറയുന്നില്ലെങ്കിൽ ആരും അഭിപ്രായം പറയുന്നില്ല, അല്ലെങ്കിൽ ആരും അഭിപ്രായം പറയുകയില്ല. ഞാനിങ്ങനെ ഒന്നും ആർക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല, എനിക്ക് താല്പര്യമില്ല. ഒരാളെ ഇപ്പം എൻ്റെ തന്നെ പറയുന്ന പോലെ തന്നെ നീ രണ്ട് വെള്ളത്തിലും കാലിടില്ലേ എന്ന് പറയും. കാരണം ഞാൻ ഒരാളെ കുറ്റപ്പെടുത്താറില്ല, എന്നാലും എൻ്റെ അഭിപ്രായം പറയാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യലേ എന്ന് പറഞ്ഞു ഞാൻ എന്നാലും അങ്ങനെ ചെയ്യുള്ളൂ എന്നാണ് പറയാറ്. കാരണം എനിക്കിപ്പം ഞാൻ മറ്റൊരാളുടെ വിഷയം എടുത്ത് സംസാരിക്കുമ്പോൾ അയാൾക്ക് അയാളുടേതായ ശരികളുണ്ടാവും, നമുക്ക് നമ്മുടെ ശരികളുണ്ടാവും. ഞാൻ നമ്മുടെ ശരികൾ പറയുന്നു എന്നല്ലാതെ അയാളുടെ ശരികളെ ഞാൻ ചോദ്യം ചെയ്യാറില്ല പരമാവധി. പക്ഷെ ഇത് ഇവർ പറഞ്ഞപ്പോൾ ഇവർക്ക് ഫുൾ അഹങ്കാരമായിട്ട് മാത്രമല്ല, പണം കിട്ടും. ഇവർ തന്നെ ഉണ്ടല്ലോ കുറച്ച് ഒരു എന്താണ് നൂറ് ഡോളർ കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര അഹങ്കാരമാവും എന്നുള്ളത്. ഇത്ര അഹങ്കാരമാകും എന്നതിന് ഉദാഹരണം ഇവർ തന്നെയാണ് സത്യം പറഞ്ഞാൽ, അല്ല മറ്റൊരാളൊന്നല്ല. ഇവർ തന്നെയാണ് നൂറ് ഡോളർ കിട്ടിക്കഴിഞ്ഞാൽ അഹങ്കാരികളാകും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം. എന്നിരുന്നാൽ പോലും ഇത്ര തന്നെ പറയുന്നുള്ളൂ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി കാണാം. Okay, bye.